Hi, hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ നല്ലതിനാണോ, ഇതിൻ്റെ ഒരു ഓവറോൾ എനർജിയാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത്, ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസിനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസിനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസിനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസിനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അത് ഫസ്റ്റ് നോക്കിയിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട്, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരുന്ന് നിങ്ങൾ മടുത്തിരിക്കാം. അല്ലെങ്കിൽ മടുത്തു പോയൊരു സമയമായിരിക്കാം. ഇനി പ്രതീക്ഷകളില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികളുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പേഴ്സൺസ് ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഗൈഡൻസ് മെസ്സേജാണ് തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മേ ബി ഒരുപാട് മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങൾ വരുമ്പോൾ ചില ആളുകൾക്ക് ഒരു ദൈവവിശ്വാസം പോലും നഷ്ടപ്പെടുന്ന അവസരം ഉണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ ഇനി പ്രാർത്ഥിച്ചിട്ട് എന്തിനാ, ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു ഗുണവും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അതായത് നമ്മൾ തന്നെ ഒന്ന് പുറകിലേക്ക് വലിഞ്ഞു നിൽക്കുക. ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഒന്നും നമുക്ക് കാണാതെ വരുമ്പോൾ നമ്മൾ മാനസികമായിട്ട് പതറിപ്പോകും. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ ചില വ്യക്തികൾ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയും കാര്യങ്ങളൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്തതുപോലെ മനസ്സ് കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഇത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല, ഒരു ഹോപ്പ് ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ ആ ഒരു മെഡിറ്റേഷൻ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ എല്ലാറ്റിനുമുള്ള ഉത്തരങ്ങളുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഉത്തരമുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമുക്കത് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നല്ലൊരു ഇൻറ്റ്യൂഷൻ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ എപ്പോഴുമുള്ള ഒരു ഇൻറ്റ്യൂഷൻസ് ശരിയാവണമെന്നില്ല. അപ്പോൾ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ആ ഒരു പുത്തൻ ഉണർവോടുകൂടി ഇരിക്കുമ്പോൾ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കണക്റ്റഡ് ആവേണ്ടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അകാരണമായിട്ടുള്ള ഒരു പേടി വരിക, അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ ആവുക, ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കുക. അതായത് നമുക്കിതൊക്കെ ഒരു ക്രോസ് ചെക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടും അത്രത്തോളം ഒരാൾ അടിയിലേക്ക് പോകുന്നൊരു സമയത്ത്, ആ ഒരു സമയം എന്ന് പറയുമ്പോൾ വളരെ ഒരു ചെറുപ്പമാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു വാർദ്ധക്യം ബാധിച്ച ഒരവസ്ഥയായി തീരും. മനസ്സിനും ശരീരത്തിനൊക്കെ ഉണ്ടാകുന്ന ആ രീതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കണം. നമ്മുടെ ഒരു ദൈവവിശ്വാസം കൈവെടിയരുത് എന്നുള്ളതാണ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമുക്ക് യൂണിവേഴ്സിൽ നിന്നും കൂടുതലായിട്ട് വരുന്ന ഒരു ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചില ചോദ്യങ്ങളുടെ ഉത്തരമൊക്കെ അറിയണമെന്ന ആഗ്രഹത്തോടെ നമ്മൾ നടക്കുമ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ നമുക്കതിനുള്ള ഒരു ചില സൈൻസ് കാണിച്ചു തരാറുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് തിരിച്ചറിയാനായിട്ട് സാധിക്കണമെന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ആകുലതപ്പെട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില വ്യക്തികളെ നമ്മൾ സംശയത്തോടു കൂടി കാണുമ്പോൾ ഇതെന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഒരുപാട് ഒരു ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ ഒരു യൂണിവേഴ്സിന്റെ മെസ്സേജസ് നമുക്ക് മനസ്സിലാകുന്നത് പോലെ യൂണിവേഴ്സായിട്ട് തന്നെ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ തരാറുണ്ട്. പക്ഷെ ഇത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാര്യം ചില ആളുകൾക്ക് സംഭവിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഡിസ്റ്റർബൻസ്, മനസ്സിന്റെ ഡിസ്റ്റർബൻസ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, നമ്മളുണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് വൈബ്, ഇതെല്ലാം കാരണമാണ് നമുക്കത് എന്താണെന്നുള്ളത് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം. അപ്പോൾ അത്രത്തോളം ഒരു മൈൻഡ് പോസിറ്റീവായിട്ട് കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അത്രയും ഒരു കോൺഫിഡൻസ് ഉള്ള ഒരു പേഴ്സൺസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പതിയെ ആ ഒരു വൈബ് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരുപാട് ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന, ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അത്രത്തോളം ഒരു ഹോപ്പ് ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് പോകുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു സയൻസ് യൂണിവേഴ്സായിട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ടാവാം. ഒരുപാട് വിഷമിക്കേണ്ടുന്ന ഒരു ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം സംഭവിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ദിവസം നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതിൻ്റെ ഒരു പല സൂചനകളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ആ ഒരു നെഗറ്റീവ് വൈബ് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ നിങ്ങൾക്ക് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ വീണ്ടും വീണ്ടും അതിലേക്ക് ഒരു ലൂപ്പ് പോലെ അതിൽ തന്നെ പെട്ട് ഇങ്ങനെ കിടന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നത് തീർച്ചയായിട്ടും ആ ഒരു ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളെ മാനസികമായിട്ട് ഒരുപാടൊരു സന്തോഷത്തിന്റെ നിറവിലെത്തിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും.
അപ്പോൾ അതിനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാറ്റത്തെ പ്രതീക്ഷിക്കുന്നതിനായിട്ടുള്ള ഒരുപാട് സൂചനകൾ നിങ്ങൾക്കായിട്ട് തന്നെ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവും, ചിലർക്ക് അത് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു പ്രതീക്ഷയിലായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ തളർന്നു പോവില്ല. അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം തീർച്ചയായിട്ടും യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഡിവൈൻ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും എന്നുള്ളത് തന്നെയാണ് ലാസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന കാർഡുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കൂ എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്ന ഒരു ഗൈഡൻസ്. ഒരുപാട് നിരാശയിൽ അകപ്പെട്ടിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങളൊക്കെ ആ ഒരു നിരാശയിൽ നിന്നുകൊണ്ട് എടുക്കുമ്പോൾ നമുക്ക് തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് തോന്നും. അങ്ങനെ എടുക്കാതെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ളതുപോലെ ആ ഒരു വളരെ വലിയൊരു സന്തോഷത്തിന്റെ മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ അത് ചിലപ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെയോ കിട്ടിയെന്ന് വരണമെന്നില്ല, ചിലപ്പോൾ കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഡിവൈൻ ടൈം ഉണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡിവൈൻ ടൈമിൽ നമ്മൾക്ക് പെട്ടെന്ന് കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളൊരു നെഗറ്റീവിലേക്ക് പോകേണ്ടത് യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ഒരു ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ പറയാനുള്ളത് നിങ്ങളുടേത് ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളതാണ്. കുറച്ച് നാളത്തെ ഒരു പരിചയമോ അല്ലെങ്കിൽ ടൈം പാസിന് വേണ്ടിയിട്ടുള്ള ഒരു ബന്ധമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, വളരെ ലോങ് ടൈം ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ചിലവരുടേത് ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആകാനുള്ള ഒരു ചാൻസ് നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അതിനേക്കാൾ ഡീപ്പായിട്ട് പോയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധം ആയിരിക്കാം. അതുപോലെ തന്നെ soulmate connection, twin flame connection എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു ജേർണിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന വ്യക്തികളായിരിക്കാം. സോൾമേറ്റ് കണക്ഷൻ ആവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും ഒരു ടവർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടവർ സിറ്റുവേഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു പീരീഡിലേക്ക് കടന്നിട്ടുണ്ടാകും. ഇപ്പോൾ ആ ഒരു പീരീഡിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുണ്ടാകാം. ആ ഒരു ടവർ സിറ്റുവേഷന്റെ ഒരു ആഘാതം ഫേസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ അവർ ഇപ്പോഴും അതിൽ നിന്ന് മുക്തരായിട്ടില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സന്റെ ഫീലിങ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അൺകണ്ടീഷണൽ ലവ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കറന്റ് നോക്കുമ്പോഴും അത്രത്തോളം അവർ ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മബന്ധം അവർക്ക് നിങ്ങളോടുണ്ട്. നിങ്ങൾക്ക് മേ ബി തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കാം. അപ്പോൾ അവരുടെ മനസ്സിൽ അത്രത്തോളം ശക്തമായിട്ട് നിങ്ങളെ കിടക്കുന്നുണ്ട്. അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു ടവർ സിറ്റുവേഷന് ശേഷം ചിലപ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് പീരീഡിലൊക്കെ ആയിരിക്കാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പരസ്പരം നിങ്ങൾ അടുത്തില്ല, ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്നേഹം ആ ഒരു പേഴ്സന്റെ മനസ്സിൽ നിങ്ങളോടുണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പഴയതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയതുപോലെ അവൈലബിൾ ആകാനായിട്ട് സാധിക്കുന്നില്ല, അതിനെല്ലാം ഒരുപാട് നിരാശ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അവർ തന്നെ വിചാരിക്കുന്നത് ഇനി അവരുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് തന്നെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾ തമ്മിൽ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചേക്കാം, അവര് ഞാനില്ലാതെ ജീവിക്കുകയാണ്, അല്ലെങ്കിൽ എന്നിലേക്ക് വരുന്നില്ല. പണ്ട് ചിലപ്പോൾ ഓരോ നിമിഷവും എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്ത് ഇരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇത്രയും തീർത്തും മാറിപ്പോകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അറിയാമെങ്കിൽ പോലും ഇങ്ങനെ അവർ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഞാനില്ലാതെ സന്തോഷിച്ചായിരിക്കും അവരിയ്ക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ ഇപ്പോഴൊക്കെ വിഷമിച്ചിരിക്കുകയാണല്ലോ എന്നുള്ളതെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ആ ഒരു പേഴ്സൺ ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മെന്റൽ പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. എത്ര ദൂരെയാണെന്നുണ്ടെങ്കിലും അവരും ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ഒരു വ്യക്തി, അതിനിപ്പോ നമ്മുടെ പാർട്ട്ണർ തന്നെ ആവണമെന്നില്ല, നമ്മുടെ മറ്റൊരു നല്ലൊരു സുഹൃത്തായാൽ മതി. അവർക്ക് എന്തെങ്കിലും ഒരു വിഷമമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയാതെ തന്നെ ചിലപ്പോൾ നമുക്കത് അറിയാൻ സാധിച്ചെന്ന് വരും. ചില സമയങ്ങളിൽ ചിലപ്പോൾ അവർക്ക് നമ്മളോട് ഒന്നും ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ അവരുടെ ഒരു മുഖഭാവത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ സംസാര രീതിയിൽ നിന്നോ ഏതെങ്കിലും ഒരു ചെറിയ രീതിയിൽ നിന്ന് അവരുടെ മനസ്സ് ഇപ്പോൾ നല്ല രീതിയിലല്ല, അല്ലെങ്കിൽ എന്തോ ഒരു വിഷമം അവർക്ക് അവരെ അലട്ടുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അകന്ന് മാറിയിരിക്കുകയാണെങ്കിൽ പോലും അവരുടെ ഉള്ളിലുള്ള ഒരു പെയിൻ അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ വിഷമിക്കുന്നുണ്ട്, അവരില്ലാത്തത് കൊണ്ട് നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്നുള്ളത് ആ ഒരു പേഴ്സണും മനസ്സിലാക്കുന്നുണ്ട്, അവർക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഒരു റിസ്ക് ആയിട്ട് ഉള്ള എന്തൊക്കെയോ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ യോജിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ ഒരു റിസ്ക് ഉള്ളതായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവരെ പോലെ തന്നെ നിങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്നുള്ളത്. അപ്പോൾ എങ്കിൽ കൂടിയും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കഴിയുമ്പോൾ ആ ഒരു പേഴ്സൺ എത്രയും വേഗം ഓടി വരാനായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ സാഹചര്യം അതിനനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് ഇത്രയും വേഗം നിങ്ങളുടെ അടുത്ത് എത്തിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അവരുടെ വിഷമങ്ങൾ പങ്കുവെച്ചാൽ മതി എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് തീർച്ചയായിട്ടും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ്, നമുക്കുണ്ടാകുന്ന എതിർപ്പുകൾ എല്ലാം നമുക്കറിയാം. പക്ഷേ നമ്മളുടെ ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനൊരു കടിഞ്ഞാണില്ലാത്തതുപോലെ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുക, അല്ലെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങൾ വേണമെങ്കിലും അവിടെ ഉണ്ടായിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള തടസ്സം എന്ന് പറയുന്നത് ഒരു ഫാമിലി ആയിരിക്കാം, ഒരു സൊസൈറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ അത്രയും എതിർപ്പുകളും അവഗണനകളും ഒക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ തന്നെ അറിയാമെങ്കിലും ചിലപ്പോൾ മാനസികമായിട്ട് നമ്മൾ എന്താ പറയാ, നമ്മുടെ മനസ്സിന്റെ കെട്ട് പൊട്ടിച്ച് എത്രയും വേഗം അവിടെ എത്തണം, അല്ലെങ്കിൽ അവരോടൊന്ന് സംസാരിക്കണം, ഒന്ന് കാണണം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു വ്യക്തി മാത്രമായിരിക്കണമെന്നില്ല, നിങ്ങളും ഇതുപോലെ ചിന്തിക്കുന്നുണ്ടാവാം. ഒരുപാട് സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ ഒരു പേഴ്സന്റെ ഒരു ശബ്ദം ഒന്ന് കേട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ തടസ്സമാണെന്നുണ്ടെങ്കിലും എന്നോട് ജസ്റ്റ് ഒന്ന് വന്ന് മിണ്ടിയിട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളത് നിങ്ങളും ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ അവർ ഒട്ടും ഹാപ്പി അല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രത്യേകിച്ച് ആ ഒരു പേഴ്സൺ ഒരുപാട് വറീഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ടെൻസ്ഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവരോടൊപ്പമുള്ള ആൾക്കാരോട് പോലും അവർക്ക് വഴക്കിടേണ്ടതായിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് എല്ലാം അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും അവർ ചിന്തിക്കുന്നത് അവരുടെ ഒരു മനസ്സ് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടും അവർ ഒരുപാട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദിവസങ്ങളായിട്ട് എന്ത് തന്നെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഈ ഒരു വിഷമത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും നാളെ ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ഒരു ടവർ സിറ്റുവേഷൻ അത് അങ്ങ് മൊത്തത്തിൽ മാറും എന്നുള്ളത് തന്നെ അവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ സാഹചര്യവശാൽ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ നിങ്ങളോട് പറയാതെ പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്ന ഒരു സമയത്ത് ചിലപ്പോൾ വേറെ രീതിയിൽ ചിന്തിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്ത് പോയിട്ടുള്ള ഒരു ആളായിരിക്കാം. അപ്പോൾ അത് അങ്ങനെയാണെന്നുള്ളത് ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടവർ സിറ്റുവേഷന്റെ ഭീകരതയിൽ നമുക്ക് എന്താണ് റീസൺ എന്നുള്ളത് കറക്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ കൂടിയും നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടോ, എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ നിങ്ങളിലേക്ക് എത്താൻ, ചിലപ്പോൾ അത്രയും ഭീകരമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ കോൺടാക്ട് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ നിങ്ങളിലേക്ക് എത്താൻ എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അവരെ കൊണ്ട് കഴിയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ജസ്റ്റ് ആ ഒരു ആലോചന മാത്രമായിട്ടിരിക്കുന്ന ഒരു പേഴ്സൺ അല്ല, ഇപ്പോഴുള്ള ഒരു സാഹചര്യം മാറ്റിയെടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സണും കൂടി ആണ്. അപ്പോൾ ആക്ച്വലി ഈ ഒരു പേഴ്സൺ ഒരുപാട് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ ഒരു ടവർ സിറ്റുവേഷൻ വരുന്നതിന് മുൻപും അവർ നല്ല രീതിക്ക് പരിശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്കും ചിലപ്പോൾ അറിയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് അവരും ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആയിട്ട് നിങ്ങൾക്കത് തോന്നുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ച അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആകെ പെട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് സത്യത്തിൽ അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും മോശമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണെന്നുണ്ടെങ്കിൽ പോലും അവർ ഒരിക്കലും നിങ്ങൾക്കുള്ള അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനുള്ള പ്രതീക്ഷ കൈവിടുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ആ ഒരു ഹോപ്പ് ഉണ്ട്. അതിനു വേണ്ടിയിട്ട് അവരെ കൊണ്ട് കഴിയാവുന്ന പോലെ ഈ ഒരു സാഹചര്യം മാറി വരാനായിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇത്രയും മോശമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്നാൽ അത് അതിൻ്റെ ഒരു വഴിക്ക് പോട്ടെ, അല്ലെങ്കിൽ എങ്ങനെയെന്ന് സംഭവിക്കട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ അവരെ കൊണ്ട് കഴിയാവുന്ന വേഗത്തിൽ അവർ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് മാത്രം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സന്റെ സാഹചര്യം ഇവർക്ക് അനുകൂലമല്ല എന്ന് അറിഞ്ഞിട്ട് കൂടിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് അവർ നിങ്ങളെ ഇങ്ങനെ മനസ്സിൽ പ്രതീക്ഷിച്ചു കൊണ്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇങ്ങനെ മനസ്സിനകത്ത് താലോലിച്ച് കൊണ്ട് നടക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും അതിൽ നിന്ന് അവർക്ക് കിട്ടുന്നില്ല, ഒരു രീതിയിലും അവർക്കൊരു ഇതൊന്നും ഇതിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പോലും അവര് ഇതൊരു പ്രതീക്ഷയോടെ ഇതിലേക്ക് നോക്കിയിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഫ്യൂച്ചറിൽ ഇവർക്കൊരു പ്രതീക്ഷ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതെല്ലാം ചെയ്ത് ഈ ഒരു രീതിയിൽ വെക്കുന്നത്, ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ നിന്നൊരു റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇതിന് റിസൾട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വന്ന് പെട്ടിട്ടുള്ള തടസ്സങ്ങൾ മാറിപ്പോകുന്ന ഒരു ദിവസം വരും എന്നുള്ളൊരു ഹോപ്പിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വളരെ സ്റ്റേബിൾ ആയിട്ട് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളോട് ഒരു അൺകണ്ടീഷണൽ ലവ് ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തു നോക്കാം. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്ക് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് ടുമോറോ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ്. അതുപോലെ സെക്കൻഡ് ക്ലൂ ഹെൽത്ത് ഇഷ്യൂസ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കാം. വിത്തിൻ 72 അവേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയ കിട്ടുന്നുണ്ട്. 6 ഡേയ്സ് എന്ന് പറയുന്ന ഒരു ക്ലൂവും നമുക്ക് വരുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. 1982 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. Painting, okay, letter U, letter Z, 1998, 11 11 എന്ന് പറയുന്നൊരു ഏഞ്ചൽ നമ്പർ നമുക്ക് കിട്ടുന്നുണ്ട്. വയനാട് ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൊക്കെ ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ളൊരു സമയമായിരിക്കാം. നമ്പർ 22 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ സി നമുക്ക് കിട്ടുന്നുണ്ട്. ലോങ് നെയിൽ, സപ്പോർട്ടീവ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. ഐസ്ക്രീം ലവർ ആയിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. 1977 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. എൻകറേജസ് യു എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. 1 month 2 months എന്ന് പറയുന്ന പോസിബിലിറ്റിയാണ്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓറഞ്ച് കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളറ്. ലെറ്റർ വി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്പർ 6 ഈഗോ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. നമ്പർ 54. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.